ശ്രീ മഹാവിഷ്ണുവിൻ്റെ പ്രീതിക്കായി നാരദൻ്റെ ആവശ്യപ്രകാരം ആയിരം തലയുള്ള സർപ്പമായ അനന്തൻ കേൾപ്പിച്ചതായി ഐതിഹ്യ പെരുമയുള്ള കഥയുടെ സാരത്തിൽ നിന്നും നാഗം സ്വരം കൊടുത്തതിനാൽ naagaswram എന്ന പേരിൽ അറിയപ്പെടുന്ന സുഷിരവാദ്യോപകരണ വായനയിലെ അതികായകൻ. നാദസുധ, തുളസീവന, ശ്രേഷ്ഠ ശ്രീ സംഗീതരത്ന, കലാരത്ന തുടങ്ങി എണ്ണിയാലൊടുങ്ങാത്ത പുരസ്കാരം. ആറു പതിറ്റാണ്ടായി തുടരുന്ന കലാജീവിതം. എളിമയുടെ പ്രതിപുരുഷനായ ശ്രീ വെട്ടിക്കവല കെ എൻ ശശികുമാറിനെ അടുത്തറിയാം ഈ കൂടിക്കാഴ്ചയിലൂടെ.
നമസ്കാരം. ഞാൻ വെട്ടിക്കവല കെ എൻ ശശികുമാർ, നാഗസ്വര കലയെന്ന ആ വാദ്യം കൈകാര്യം ചെയ്യുന്നു. ഇപ്പോൾ ഏതാണ്ട് അറുപത് വർഷക്കാലമായി ഞാൻ ഈ രംഗത്ത് കച്ചേരികൾ നടത്തി വരുന്നു. ഇപ്പോഴും തുടർന്ന് കച്ചേരികൾ അവതരിപ്പിച്ചുകൊണ്ടേ ഇരിക്കുന്നു.
സാറ് ഈ ആ, രംഗത്തേക്ക് കടന്നു വരാനുള്ള ഒരു കാരണം എന്താണ്? ഇതിനിപ്പം പ്രചോദനമായിരിക്കുന്നത് ആ, ഒന്ന് പറയാമോ? കാരണം ഇത് ആ, പാരമ്പര്യമായിട്ട് വന്നതാണോ അതോ സാറ് തന്നെ ആ, ഇങ്ങനൊരു കല തിരഞ്ഞെടുത്തതാണോ? അതൊന്ന് വിശദമാക്കാമോ?
എൻ്റെ കുടുംബം ഒരു കലാ കുടുംബമാണ്. എൻ്റെ മുത്തച്ഛൻ നാഗസ്വരത്തിൻ്റെ പക്കവാദ്യമായ തകിൽ വിദ്വാനായിരുന്നു. അതുകൂടാതെ എൻ്റെ മാതാവ്, അച്ഛൻ ഇവരെല്ലാം കഥകളി രംഗത്ത് ആ കാലഘട്ടത്തിൽ കലയുമായിട്ട് ബന്ധപ്പെട്ടവരാണ്. അങ്ങനെ കുടുംബ പാരമ്പര്യമായിട്ട് എല്ലാവരും ആ കലാരംഗത്ത് പ്രവർത്തിച്ചവരായിരുന്നു. അതിൻ്റെ ഒരു ഫലമായിട്ടായിരിക്കും എനിക്ക് ചെറുപ്പകാലം മുതലേ നാഗസ്വരത്തിനോട് വളരെ താല്പര്യം തോന്നി. എൻ്റെ മുത്തച്ഛനാണ് എനിക്ക് ഇത് അഭ്യസിക്കുന്നതിന് വേണ്ടി അന്നത്തെ നാഗസ്വര ചക്രവർത്തിയായിരുന്ന ശ്രീ തിരുവിഴ രാഘവപ്പണിക്കർ എന്ന് പറയും, അദ്ദേഹത്തിൻ്റെ കീഴിൽ എന്നെ കൊണ്ട് അഭ്യസിപ്പിക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തിൻ്റെ വീട്ടിൽ കൊണ്ട് എന്നെ നിർത്തി. അന്ന് ഗുരുകുല സമ്പ്രദായമാണ്, താമസിച്ച് ഞാനിത് അഭ്യസിച്ചതാണ്. അതിനുശേഷമാണ് നാഗസ്വരത്തിൻ്റെ ഉറവിടം എന്ന് പറയുന്നത് തഞ്ചാവൂർ, തമിഴ്നാട്ടിലെ തഞ്ചാവൂർ ജില്ലയിലെ മായപുരം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടെ കുറെ കാലം പോയി ഞാൻ പിന്നെ മായപുരം ഗോവിന്ദരാജ പിള്ള എന്ന് പറഞ്ഞ ആ മഹാ ഗുരുനാഥൻ്റെ കീഴിലും കുറേ വർഷങ്ങളായി ഞാൻ naagaswram അഭ്യസിച്ചു. അതിനുശേഷം തുടർന്ന് നാട്ടിൽ വന്ന് ധാരാളം കച്ചേരികൾ ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുന്നു, നടത്തിക്കൊണ്ടേയിരിക്കുന്നു. ഇന്നും കച്ചേരികൾക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഇരിക്കുകയാണ്. അങ്ങനെയാണ് എനിക്ക് ഈ കലയിൽ പിന്നെ വാസന ഉണ്ടെന്നറിഞ്ഞ എൻ്റെ മുത്തച്ഛനാണ് എന്നെ ഇതിലേക്ക് കടത്തിവിട്ടതും അത് ഇന്നിവിടം വരെ എത്തിയിരിക്കുകയാണ്.
നാഗസ്വരത്തിന് നമ്മുടെ കർണാടക സംഗീതമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ?
കർണാടക സംഗീതം എന്ന് പറഞ്ഞാൽ നമ്മൾ വായ്പാട്ട് പാടുന്നത് പോലെ തന്നെ ഇത് വാദ്യത്തിൽ നാഗസ്വരത്തിൽ അതേ രീതിയിൽ തന്നെ നമ്മൾ കൈകാര്യം ചെയ്തെങ്കിൽ മാത്രമേ ആ കർണാടക സംഗീതം ആവുകയുള്ളൂ. പ്രത്യേകിച്ച് സപ്തസ്വരങ്ങൾ മുതൽ ഇത് ആരംഭം തുടങ്ങണമെന്നാണ് ഇതിൻ്റെ ചിട്ടകൾ. കർണാടക സംഗീതം നമ്മൾ വായ്പാട്ടി പാടുന്നത് പോലെ അതേ രീതിയിൽ തന്നെ ഈ വാദ്യത്തിൽ നമ്മൾ കൈകാര്യം ചെയ്യുന്നു. രാഗങ്ങൾ എല്ലാ കർണാടക സംഗീതത്തിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ രാഗങ്ങളും അതുപോലെ ഇതിനകത്തും നമ്മൾ പ്രവർത്തിക്കുകയാണ് അതിനകത്ത്. പിന്നെ സാഹിത്യഭാവം വരണം. അപ്പോൾ തീർച്ചയായിട്ടും ഈ വാദ്യം കൈകാര്യം ചെയ്യുന്നത് സംഗീതം അഭ്യസിക്കുന്നതോടൊപ്പം അത് സാഹിത്യഭാവത്തിൽ നമ്മൾ വായ്പാട്ട് ആലപിച്ച് നമ്മൾ ഇതിനകത്ത് ഈ വാദ്യത്തിൽ കൂടി ആ സാഹിത്യഭാവം വരികയും അതുപോലെ രാഗഭാവങ്ങളും അതുപോലെ തന്നെ താള ശ്രുതി ലയത്തോടുകൂടി തന്നെ ഇത് കൈകാര്യം ചെയ്തെങ്കിൽ മാത്രമേ ഇത് ആ ഒരു കർണാടക സംഗീതത്തിന് അനുയോജ്യമായിട്ട് ഇത് നമുക്ക് ജനങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കുകയുള്ളൂ. അത് കൂടാതെ തന്നെ പ്രത്യേകിച്ച് പറയേണ്ടതെന്ന് പറഞ്ഞാൽ ഈ കർണാടക സംഗീതത്തിന് പുറമെ ഇപ്പൊ ക്ഷേത്ര സംബന്ധമായിട്ട് പറഞ്ഞാൽ നാഗസ്വരത്തിൽ മല്ലാരി എന്ന് പറഞ്ഞ ഒരു സമ്പ്രദായമുണ്ട്. അത് വളരെ പ്രാധാന്യമുള്ള ഒരു ഇതാണ് മല്ലാരി എന്ന് പറഞ്ഞാൽ. അത് ഗംഭീര നാട്യ രാഗത്തിലാണ് ഈ മല്ലാരി ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. അത് ദേവനെ നമ്മൾ എഴുന്നള്ളിച്ച് നിർത്തുന്ന സമയത്ത് ആനന്ദത്തോടു കൂടി ആ ഗാംഭീര്യത്തോടു കൂടി ഭഗവാൻ നമുക്ക് ഭക്തജനങ്ങൾക്ക് ദർശനം തരുന്ന ഒരു സമ്പ്രദായമാണ് പഴയകാലം മുതലേ. അപ്പൊ ആ മല്ലാരി വളരെ പ്രാധാന്യമുള്ളതാണ്. അത് ഈ നാഗസ്വരത്തിൽ കൂടി മാത്രമേ കൈകാര്യം ചെയ്യാറുള്ളൂ. അത് ആ പഴയ കാലത്തെല്ലാം ആ മല്ലാരി എന്ന് പറയുമ്പോൾ ഏതാണ്ട് ഒരു മണിക്കൂർ നേരം അത് ആലപിക്കുകയും അത് ചെയ്യുന്ന ഒരു സമ്പ്രദായമായിരുന്നു. ഇന്ന് കാലഘട്ടത്തിൻ്റെയും അത് മാത്രവുമല്ല സമയക്കുറവിൻ്റെയും കൊണ്ട് കാലഘട്ടം മാറിയത് കൊണ്ടും പലരും അത് അതിനെ ചുരുക്കി അത് കൈകാര്യം ചെയ്യുന്നു. എന്നാലും നാഗസ്വരത്തിന് വളരെ പ്രാധാന്യമുള്ള ഒരു ഇത് പിന്നെ കൃതിയാണ് മല്ലാരി എന്ന് പറയുന്നത്.
ഈ കാലയളവിനുള്ളിൽ തന്നെ പുരസ്കാരങ്ങളുടെ ഒരു പെരുമഴ തന്നെ അങ്ങേക്ക് അങ്ങയെ തേടിയെത്തിയിട്ടുണ്ടെന്നറിയാം. എങ്കിലും അതിനകത്ത് പ്രധാനപ്പെട്ട ചില പുരസ്കാരങ്ങളുണ്ട്, അത് ഏതൊക്കെയാണെന്ന് പറയാമോ?
പുരസ്കാരങ്ങളെ സംബന്ധിച്ച് ഞാനത് കൂടുതൽ ചിന്തിക്കാറില്ല. അതിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നു. സംഗീതത്തിൽ അത് കൂടുതൽ അർപ്പണ മനോഭാവത്തോടെ അത് പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ടായിരിക്കും ഈശ്വരൻ എനിക്ക് നിരവധി പുരസ്കാരങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നത് കൊണ്ട് ഞാനത് കൂടുതലായിട്ട് അതിനെപ്പറ്റി ചിന്തിക്കാറുമില്ല. പക്ഷേ എടുത്തു പറയേണ്ട ഒന്ന് രണ്ട് പുരസ്കാരങ്ങളെന്ന് പറഞ്ഞാൽ തുളസീവനത്തിൻ്റെ പുരസ്കാരം, അതുപോലെ തന്നെ കേരള ഗവൺമെൻറ്റിൻ്റെ പുരസ്കാരങ്ങൾ, അങ്ങനെ നിരവധി പുരസ്കാരങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇതെല്ലാം എൻ്റെ ഈശ്വരൻ്റെ അനുഗ്രഹമാണ്. ഞാൻ ആ കലയിൽ വളരെ ശ്രദ്ധയോടുകൂടി ഇന്നും എനിക്ക് ആ കല കൈകാര്യം ചെയ്യുന്നതിന് ഈശ്വരൻ എനിക്ക് ഒരു വലിയ ശക്തിയായിട്ട് എനിക്ക് തരുന്നു. അതുകൊണ്ട്
ഈ നാഗസ്വര കലയ്ക്ക് വേണ്ടുന്ന വിധത്തിലുള്ള ഒരു പ്രചോദനമോ പ്രോത്സാഹനമോ ഇപ്പോൾ കിട്ടുന്നുണ്ടോ? കാരണം ഇപ്പോൾ പുതിയ തലമുറയൊന്നും ഈ രംഗത്തേക്ക് അധികം വരാതെ ഇങ്ങനെ ഒരു വലിയ കലാരൂപം അന്യം നിന്ന് പോകുന്ന ഒരു ദുരവസ്ഥയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് ഞാൻ ഭയക്കുന്നു. ഇതിനെക്കുറിച്ച് അങ്ങയുടെ അഭിപ്രായം എന്താണ്?
അങ്ങ് പറഞ്ഞ ഒരു കാര്യം വളരെ ഗൗരവമുള്ള ഒരു ചോദ്യമാണ്. കാരണം നാഗസ്വര കല വളരെ ഒരു കാലഘട്ടത്തിൽ അതിന് വളരെ പ്രാധാന്യത്തോടു കൂടി ഇന്ന് വന്നുകൊണ്ടേയിരിക്കുകയാണ്. പ്രോത്സാഹനം വന്നതുകൊണ്ടാണ് ഞാൻ ഇതുവരെയും എത്തിയത് തന്നെ. പക്ഷേ ഇന്നത്തെ അവസ്ഥ പറഞ്ഞാൽ ഈ കല വളരെ ഒരു അവസ്ഥയിലേക്ക് പോവുകയാണ്. കാരണം അതിനൊരു പ്രോത്സാ വരുന്ന തലമുറ ഇത് പഠിക്കണമെന്നോ അത് വേണ്ട വിധം അത് കൈകാര്യം ചെയ്യണമെന്നുള്ള ഒരു മനോഭാവം ഇല്ലാത്ത ഒരവസ്ഥയിലേക്കാണ് ഈ കല ഞാൻ ഭയക്കുന്നത്. നമ്മുടെ ക്ഷേത്രങ്ങളിൽ പോലും ഈ കല നിന്നു പോകുന്ന ഒരവസ്ഥയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് അത്. ഇനിയെങ്കിലും അതിന് വേണ്ടപ്പെട്ടവർ അത് നല്ല രീതിയിൽ ആ കലയെ പ്രോത്സാഹിപ്പിച്ച് അത് കൈകാര്യം ചെയ്യുന്നവർ അത് അതിൻ്റെ ശരിയായ രീതിയിൽ ആ കർണാടക സംഗീതത്തെ നിലനിർത്തിക്കൊണ്ട് തന്നെ നാഗസ്വരത്തിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി അത് കൈകാര്യം ചെയ്യുന്നതിനും വരുന്ന തലമുറ തയ്യാറാകണമെന്നും അതുപോലെ ഇതിന് വേണ്ടുന്ന പ്രോത്സാഹനങ്ങൾ വളർന്നു വരുന്നവർക്ക് നൽകണമെന്നും കൂടി ഈ അവസരത്തിൽ ഞാൻ അത് ഓർമ്മപ്പെടുത്തുകയാണ്. അത് ഈ ഒരു കല നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും വളരെ പ്രാധാന്യമുള്ള ഒരു കലയാണ്. കാരണം naagaswram എന്ന് പറഞ്ഞാൽ മംഗളവാദ്യം എന്നാണ് ഇതിന് പ്രധാനമായിട്ടും അതിന് എല്ലാ കാര്യങ്ങൾക്കും ശുഭകരമായ എല്ലാ കാര്യങ്ങൾക്കും ആദ്യം തുടങ്ങുന്നത് നാഗസ്വരത്തോടു കൂടിയാണ്. അതിൻ്റെ ഒരു ചെറിയ ഉദാഹരണം ഞാൻ പറയാം. നമ്മൾ ആകാശവാണി രാവിലെ അത് തുറന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം റേഡിയോ വെച്ചാൽ കേൾക്കുന്നത് നാഗസ്വര ശബ്ദമാണ്. അതുപോലെ തന്നെ ക്ഷേത്രങ്ങളിലായാലും ആ വെളുപ്പാങ്കാലത്ത് ആ നാദസ്വരത്തിൻ്റെ നാദമാണ് നമ്മൾ കേൾക്കുന്നത്. അപ്പൊ അത്ര പ്രാധാന്യമുള്ളത് ഒരു, അതുപോലെ വിവാഹങ്ങൾക്കാണെങ്കിലും വളരെ പ്രാധാന്യമുള്ള ഒരു ഇതാണ്. കാരണം വിവാഹങ്ങൾക്ക് ആ മംഗളവാദ്യം, അത് പ്രത്യേകിച്ച് വരൻ ആ താലി കെട്ടുന്ന സമയത്തും ആ ആ നാഗസ്വരത്തിന്റെ നാദം കേൾക്കുന്നത് അത് പഴയകാലം മുതലേ വിവാഹങ്ങൾക്ക് പോലും അത് മംഗളകരമായ ആ ഒരു വാദ്യത്തിന്റെ നാദം കേട്ടാണ് നമ്മൾ എല്ലാ വിവാഹങ്ങൾക്കും ആഘോഷിക്കുന്നത്. പ്രത്യേകിച്ച് ഇതൊരു മംഗളവാദ്യമാണ്. അതിനെ നിലനിർത്തി അത് അത് വേണ്ട വിധം അത് കൈകാര്യം ചെയ്യണമെന്നും ഈ വരുന്ന തലമുറ അത് മനസ്സിലാക്കണമെന്നും കൂടി ഞാൻ ഈ അഭ്യർത്ഥിക്കുകയാണ്.